കോൺഗ്രസിൽ നാരീശാപം തുടർക്കഥയാകുന്നെന്ന് പറയേണ്ടി വരും. സ്ത്രീകൾ മൂലമുള്ള രാജികളും സ്ത്രീകൾ മൂലമുള്ള തോൽവികളും കോൺഗ്രസിൽ ഒരുപക്ഷെ നിരന്തരമായി ഉണ്ടാകുന്നു. വീണ്ടും ഇതാ അതേ അവസ്ഥ കോൺഗ്രസിലെ അതുപോലെ യൂത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവിനുണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന മന്ത്രിസ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വെളുക്കോളം വെള്ളം കോരിയിട്ട് വെള്ളം കോരി തീരുമ്പോൾ കുടമുടയ്ക്കുക എന്നുള്ള സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരിക്കുന്നത്. വളരെ വേഗത്തിൽ ജനഹൃദയത്തിലേക്ക് എത്തിയ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വളരെ പെട്ടെന്ന് ചാനൽ ചർച്ചകളിൽ സജീവമാവുകയും അതിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവിയിലേക്ക് എത്തുകയും അതിലൂടെ തന്നെ വീണ്ടും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൂടെ MLA ആകുകയും ചെയ്ത യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമായി തുടരുകയാണ്. ഇനി അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഒരു പെൺകുട്ടി ചാനലുകൾക്ക് മുന്നിൽ വന്ന് തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു യുവ നേതാവിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി എന്ന് ചാനലുകൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്നത്. ഇത് വലിയ ചർച്ചയാവുകയും ആ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ള പ്രചരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കൃത്യമായി ഓരോ ചാനലുകളും ആവർത്തിച്ചത് ചോദിക്കുകയും ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിലാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ ചോദിക്കുമ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ഒരു നേതാവാണ് തനിക്ക് നേരെ മോശം പരാമർശം നടത്തിയത്, തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചതെന്നാണ് ഈ യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ അതിന് കഴിഞ്ഞ ദിവസം തന്നെ ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ ചാനലുകളിൽ വലിയ ചർച്ചയായി നിന്നു. സോഷ്യൽ മീഡിയ അത് വലിയ തരത്തിൽ ഏറ്റെടുക്കുകയും വലിയ തരത്തിലുള്ള പ്രചരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ വലിയ തരത്തിൽ നേതാക്കന്മാർ വരെ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. മറ്റു ചില സ്ത്രീകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമായി വന്നു. ഇതിൽ ആദ്യം തന്നെ AICC ഇടപെടുകയും അതുപോലെ KPCCയും അതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കം രംഗത്ത് വരികയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിൽ ഒരാൾ പോലും ന്യായീകരിക്കില്ല, ഞങ്ങൾ ഒരാൾ പോലും സംരക്ഷിക്കില്ല, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഓരോ തവണയും ഇത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പെണ്ണുപിടിയെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം തുടങ്ങി. വലിയ രീതിയിൽ ഉയർന്നു വന്ന, ഒരുപക്ഷെ വലിയ വാഗ്ദാനമായി പാർട്ടിക്ക് മാറുമെന്ന് വിചാരിച്ചിരുന്ന കരുതിയിരുന്ന ഒരു നേതാവ് റിനി ആൻ ജോർജ് എന്ന ഒരു സ്ത്രീക്ക് നേരെ നടത്തിയ പരാമർശങ്ങളുടെ ചാനലുകളിൽ വീണ്ടും സജീവമായ പേര് വരികയും ഒപ്പം മറ്റ് ചില യുവതികൾക്കും ഒരു മുതിർന്ന കോൺഗ്രസ് MP-യുടെ മകൾക്ക് പോലും മോശം അനുഭവം ഉണ്ടായെന്നുള്ള ആരോപണങ്ങളുണ്ടാകുന്നു. മറ്റ് പല സ്ത്രീകൾക്കും മോശം അനുഭവം ഉണ്ടായെന്നുള്ള പരാതികൾ ഉയരുന്നു. സ്പീക്കർക്കടക്കം പരാതി പോകുന്ന സാഹചര്യം നിലനിൽക്കുകയും ചെയ്തു. ഇന്ന് തന്നെ സ്പീക്കർക്കും പരാതി പോയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തങ്ങളോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അതുകൊണ്ട് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർക്ക് കത്ത് പോയിട്ടുണ്ട്, പരാതി പോയിട്ടുണ്ട്. അങ്ങനെ ആക്ടിവിസ്റ്റുകളും അതുപോലെ കഥാകൃത്തും അടക്കമുള്ള ചില സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വന്നു. ഇവിടെ എടുത്തു പറയേണ്ട മറ്റു പല കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് പെട്ടെന്നാണ് ഈ കോൺഗ്രസ് കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിലേക്ക് വലിയ വ്യത്യാസമില്ലാതെ വളരെ ഫാസ്റ്റായിട്ട് എത്തിയൊരു നേതാവാണ്. എന്നാൽ കൃത്യമായി സംഘടനാ പ്രവർത്തനം നടത്തി തന്നെയാണ് വന്നതെങ്കിലും വളരെ പെട്ടെന്നൊരു അധികമായി വിസിബിലിറ്റി നേടിയ ഒരു നേതാവാണ്, യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചാനൽ ചർച്ചകളിൽ സജീവമാവുകയും അതുപോലെ അതിലൂടെ എതിർ പാർട്ടിയിലുള്ള ആൾക്കാരെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്ത നേതാവെന്ന പേരുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ആ ഖ്യാതി നിലനിൽക്കെ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവിയിലേക്ക് എത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുമ്പോൾ തന്നെ മറ്റൊരു ആരോപണം കൂടി വന്നു. വ്യാജമായി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് ആയതെന്നും വ്യാജനാണെന്നും വ്യാജ പ്രസിഡന്റ് ആണെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ആ ആരോപണങ്ങൾ പക്ഷേ വലിയ ദിവസമൊന്നും നീണ്ടു നിന്നില്ല. അപ്പോഴും ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനെതിരെ യാതൊരു തെളിവും LDFനോ സർക്കാരിനോ പോലീസിനോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പലതവണ ആവർത്തിച്ച് പറഞ്ഞു, കഴിവുണ്ടെങ്കിൽ തനിക്കെതിരെ ഒരു FIR എങ്കിലും എടുക്കണമെന്ന്. എന്നാൽ അതൊന്നും നടന്നില്ല. അതൊരു നനഞ്ഞ പടക്കമായി പോവുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം പലതവണ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ വിഷയത്തിൽ പല ആരോപണങ്ങൾ ഉണ്ടായെങ്കിലും അതൊന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ പെട്ടി വിവാദമുണ്ടാകുകയും നീലപ്പെട്ടി വിവാദമുണ്ടാകുകയും നീലപ്പെട്ടിയിൽ പണം കടത്തിയെന്ന് LDF വലിയ തരത്തിൽ ആരോപിക്കുകയും ചെയ്തെങ്കിലും അതും ഉണ്ടയില്ല വെടിയായി അപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അതായത് അത് ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം അതിന് പ്രത്യാരോപണങ്ങളുമായി അതുപോലെ തന്നെ ശക്തമായി നിലനിന്നൊരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ സ്ത്രീകൾക്ക് നേരെ മോശം സ്വഭാവമുള്ള നേതാവാണ് അല്ലെങ്കിൽ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉണ്ടായെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഒരു സ്ത്രീ അത് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ആ സ്ത്രീ പറയുന്നത്, തനിക്ക് പേടിയൊന്നുമില്ല, താൻ അച്ഛനെ പോലെ കാണുന്ന നേതാവാണ് VD Satheesan, അതുകൊണ്ട് തന്നെ തനിക്ക് ആരോടും പരാതി പറയാനുമില്ല, തനിക്ക് പരാതിയുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള യുവ നേതാക്കൾ ഇങ്ങനെ പെരുമാറുന്നത് പാർട്ടിയും സംഘടനയും ശക്തമായി ഇടപെടണമെന്നും മുതിർന്ന നേതാക്കൾ ഇതിനെതിരെ നടപടിയെടുക്കണമെന്നും ആ കുട്ടി, ആ പെൺകുട്ടി, ആ സ്ത്രീ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കാര്യം ഇനി ഒരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുത്. ഞാൻ ഇന്ന് ശക്തമായി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ മറ്റുള്ള സ്ത്രീകളും പ്രതികരിക്കണമെന്നും മറ്റുള്ള സ്ത്രീകളും മുന്നോട്ട് വരണമെന്നുമാണ് റിനി ആൻ ജോർജ് എന്ന യുവനടി, യുവ മാധ്യമപ്രവർത്തക കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമെന്ന, അതായത് തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമെന്നാണ് ഹണി ഭാസ്കർ എന്ന യുവ കഥാകൃത്ത് പറഞ്ഞത്. അങ്ങനെ പെണ്ണുപിടിയനായും അതുപോലെ വലിയ തരത്തിൽ കോഴിയാക്കി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് തന്നെയാണ് ഒരു വിഭാഗം ഇപ്പോഴും ആരോപിക്കുന്നത്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നാളിതുവരെയും പരാതികളൊന്നും ഉണ്ടായിട്ടില്ല. ചിലർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയൊന്നും വന്നിട്ടില്ല. എന്നാൽ രാവിലെ മുതൽ മാധ്യമങ്ങളിൽ വരുന്നുണ്ട് AICC ഇടപെട്ടുവെന്നും KPCC ഇടപെട്ടുവെന്നും അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ആരും ഇതേവരെ നടപടിയൊന്നും പറഞ്ഞിട്ടില്ല. AICC എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല രാജി, അതുപോലെ KPCC ആവശ്യപ്പെട്ടിട്ടില്ല, പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവ് എന്താണ് നിങ്ങളോട് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ കണ്ടതാണ്, ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ ആരെയും സംരക്ഷിക്കില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ്. റിനി ആൻ ജോർജ് എന്ന ആ കുട്ടി, അതായത് ആ സ്ത്രീ പ്രതിപക്ഷ നേതാവിനെ കാണുന്നത് പിതാവിന്റെ സ്ഥാനത്താണ്. VD സതീശനും അത് തന്നെയാണ് പറഞ്ഞത്, തനിക്ക് മകളെ പോലുള്ള കുട്ടിയാണ്, ആ കുട്ടി എന്നോട് പരാതി പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു മെസ്സേജിന്റെ കാര്യമല്ലേ, ഒരു മെസ്സേജിന്റെ പേരിൽ ഒരു പിതാവ് എന്താണോ ചെയ്യുക അത് ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്താണോ ഒരു മെസ്സേജ് വന്നാൽ ചെയ്യേണ്ടത് അത് ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലാതെ പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷേ ഇവിടെ പരാതികൾ ഇനി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായും ശക്തമായുള്ള പരാതികൾ ഉണ്ടാകും. എന്നാൽ അതിനെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് മുന്നേ മാധ്യമങ്ങളോട് പറഞ്ഞത്, തനിക്കെതിരെ പരാതി വന്നാൽ ആ പരാതികൾ ഞാൻ കോടതിയിൽ നേരിട്ടോളാം, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എനിക്ക് കഴിയും, ഞാൻ നിരപരാധി തന്നെയാണ്, എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കാൻ സാധിക്കും. ചിലർ മുഖമില്ലാതെ വന്ന് പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഇടുന്ന പോസ്റ്റുകളൊന്നും ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ കോടതിയിൽ പോട്ടെ, അത് ഞാൻ കോടതി മുഖേന തെളിയിച്ചു കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ചെന്നിത്തല ആയിക്കോട്ടെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, അങ്ങനെ മുതിർന്ന നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് AICC അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ യൂത്ത് കോൺഗ്രസ് നേതൃത്വ സ്ഥാനം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. നാം ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ എന്ന് തന്നെയാണ്. ഇവിടെ മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് തന്നെയാണ് ഇവിടെ അർത്ഥമായിരിക്കുന്നത്. പെട്ടെന്ന് വലുതായി വന്ന നേതാവ് ഒന്നുമല്ലാതായി പോകുന്ന, നിഷ്പ്രഭമായി പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരിൽ മിടുക്കനായ നേതാവ് സ്ത്രീ വിഷയത്തിൽ, പെണ്ണ് വിഷയത്തിൽ ഇതാ രാജിവെച്ച് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കണ്ടത്. ഇവിടെ കോൺഗ്രസിൽ കഴിഞ്ഞ കുറേ കാലമായി സ്ത്രീ വിഷയങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. സ്ത്രീ ഒരു ശാപമായി മാറുന്ന സാഹചര്യം കോൺഗ്രസിനുണ്ടാകുന്നു. മുന്നെടുത്താൽ സരിത മുതൽ ഇപ്പോഴിതാ ഇങ്ങോട്ട് വരുന്ന പല ആരോപണങ്ങളും നേതാക്കന്മാർക്കെതിരെ ഉണ്ടാകുന്നു. എന്നാൽ സരിതയേട്ടനെ ഈ കുട്ടി കണക്കാക്കാൻ സാധിക്കില്ല. ഈ കുട്ടി വ്യക്തമായും ശക്തമായും പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയെ അനുകൂലിച്ച് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വന്നിട്ടുണ്ട്. ജിന്റോ ജോൺ അടക്കമുള്ളവർ പറയുന്നുണ്ട്, കാലങ്ങളായി സഹോദരിയെ പോലെ കാണുന്ന കുട്ടിയാണ്, അതുകൊണ്ട് ആ കുട്ടിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും പല നേതാക്കന്മാരും പറയുന്നത്. വി ഡി സതീശൻ പറഞ്ഞത് എൻ്റെ മകളെ പോലുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ശക്തമായ നടപടി ഇതിലെടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ആരെയും ഇതിൽ ന്യായീകരിക്കില്ല, ആർക്കെതിരെയും യാതൊരു ആരോപണവും ഉന്നയിക്കില്ല. തെളിവുണ്ടെങ്കിൽ പരാതിയുണ്ടെങ്കിൽ ശക്തമായി നിലപാടെടുക്കും, ശക്തമായി മറുപടി നൽകുമെന്ന് തന്നെയാണ് വി ഡി സതീശൻ അടക്കമുള്ളവർ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ നേതാവ് സ്വന്തം കഴിവുകൊണ്ടോ പലരുടെയും സഹായം കൊണ്ടൊക്കെ വളരെ വേഗത്തിൽ ഉയർന്നു വന്ന നേതാവാണ്. പലരുടെയും സഹായം കൊണ്ട് തന്നെ ആ കൈപ്പിടിയിൽ നിന്നുകൊണ്ട് കൃത്യമായി നേതാവായി വളർന്നു വന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ MLA ആകാൻ പോലും സാധിച്ചത്. ആ MLA സ്ഥാനത്ത് ഇരുന്നു കൊണ്ടും താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പലരോടും മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും പല സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കും ആ സ്ക്രീൻഷോട്ടുകളിൽ പലതും. അങ്ങനെ പലരോടും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും സംസാരിച്ചിട്ടുണ്ടെന്നും വീഡിയോ കോളിൽ ബ്ലർ ചെയ്ത് വെച്ചുകൊണ്ടും പുക മറഞ്ഞിൽ നിന്നുകൊണ്ടും വീഡിയോ കോളിലൂടെ സംസാരിക്കുകയും 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാൻ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് പല സ്ത്രീകളും ആരോപിക്കുന്നത്. ഇവിടെ റിനി ആൻ ജോർജ് എന്ന പെൺകുട്ടിയും ഇത് തന്നെയാണ് പറയുന്നത്. തന്നെ ഈ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, എന്നാൽ ഞാനത് ശക്തമായി പ്രതികരിച്ചത് കൊണ്ട് പിന്നീട് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. എന്നാൽ പിന്നീട് വന്നുണ്ടായി. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പരാതി പറയ്, who care എന്നുള്ള നിലപാടാണ് ഈ യുവ നേതാവിന് ഉള്ളത് എന്ന് പേര് പറയാതെ റിനി ആൻ ജോർജ് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ത്രീകളോടും ഇതേ തരത്തിൽ പെരുമാറിയിട്ടുണ്ടെന്നുള്ള ആരോപണവും റിനി ആൻ ജോർജ് ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ ആ യുവതി പറഞ്ഞ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം BJPയുടെ പ്രതിഷേധമുണ്ടായി. ഇന്ന് DYFIയുടെ അടക്കമുള്ള പ്രതിഷേധമുണ്ടാകുന്നു. BJP അതുപോലെ വനിതാ മോർച്ച നേതാക്കൾ അടക്കമുള്ളവർ പ്രതിഷേധവുമായി വരുന്നു. കോഴിയുമായി പ്രതിഷേധിക്കുന്ന കാഴ്ചകൾ വരെ നാം കണ്ടു. ഇവിടെ കോഴിത്തരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നതെന്ന് LDFിലെയും അതുപോലെ മുതിർന്ന പല നേതാക്കന്മാരും പറയുന്നുമുണ്ട്. ഇവിടെ പലരും പറയുന്നത് മുന്നേ വ്യാജനായിരുന്നു, ഇപ്പോഴിതാ കോഴിത്തരവുമായി എന്നുള്ള തരത്തിലേക്ക് വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകും എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന പ്രമാദമായ ചോദ്യം. കാരണം പെട്ടെന്ന് വളർന്ന നേതാവ് ഒരാൾ ഒന്നുമല്ലാതെ ആവുകയാണ്. വളരെ ഉയർത്തിയെത്തി അവിടെ നിന്ന് വീഴുമ്പോൾ അതിന് വലിയ ആഘാതമുണ്ടാവുകയും ചെയ്യും. ആ ആഘാതത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കരകയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം.